Karuvannur കള്ളപ്പണക്കേസിൽ C P I M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. തെരഞ്ഞെടുപ്പ് തിരക്കുകളുണ്ടെന്ന് അറിയിച്ചു. ഇന്ന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ED സമൻസ് നൽകിയിരുന്നു. മാസപ്പടി കേസിൽ C M R L chief finance officer K S Suresh Kumar വീണ്ടും ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. അർജുൻ മട്ടന്നൂർ നൽകും കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന വേളയാണ്. പാർട്ടിയുടെ ചുമതലയുള്ളയാളെന്ന നിലയിൽ ഈ അസൗകര്യം അത് ED അംഗീകരിച്ചോ? എന്താണ് അടുത്ത നടപടി?
ആ, സുജയ, തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രചാരണ തിരക്കിലാണ്. തനിക്ക് ഇന്നും ഹാജരാകാൻ കഴിയില്ല എന്നാണ് C P I M Thrissur ജില്ലാ secretary M M Varghese enforcement ഡയറക്ടറേറ്റിനെ അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ ഹാജരാകാനായിരുന്നു ആദ്യം എം എം വർഗീസിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ തിരഞ്ഞെടുപ്പ് തിരക്ക് ചൂണ്ടിക്കാട്ടി ഇന്നലെ ഹാജരായിരുന്നില്ല. തൊട്ടു പിന്നാലെ ഇന്ന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു സമൻസ് കൂടി അയക്കുകയായിരുന്നു. എന്നാൽ ഇന്നും ഹാജരാകാൻ കഴിയില്ല. വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ഏത് ദിവസം വേണമെങ്കിലും ഹാജരാകാം എന്നൊരു നിലപാടാണ് എം എം വർഗീസ് സ്വീകരിച്ചത്. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഒരു തവണ എം എം വർഗീസിനെയും പി മുൻ എം പി പി കെ ബിജുവിനെയും ED ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് ഹാജരാകാൻ, ക്ഷമിക്കണം, ഇന്നലെ ഹാജരാകാൻ വേണ്ടി വീണ്ടും നോട്ടീസ് നൽകിയത്. പ്രധാനമായും ഈ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ട്. മാത്രവുമല്ല ഈ തൃശ്ശൂരിൽ നിരവധി ആസ്തി വകകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകണമെന്നാണ് ED ആവശ്യപ്പെട്ടത്. എന്നാൽ രഹസ്യ അക്കൗണ്ടുകളില്ല എന്നൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി എമ്മും എം എം വർഗീസും. അതേസമയം ഈ കരുവന്നൂരിൽ നിന്ന് ബിനാമി വായ്പകൾ വഴി ഉള്ള പങ്ക് ഈ രഹസ്യ അക്കൗണ്ടുകളിലേക്ക് പോയിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലാണ് ED ഉള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച വിവരങ്ങളും കൂടുതൽ രേഖകളും ഹാജരാക്കാനാണ് എം എം വർഗീസിനോട് ആവശ്യപ്പെട്ടത്. എന്തായാലും അദ്ദേഹം ഇന്ന് ഹാജരായിട്ടില്ല. സുജയ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്. എം എം വർഗീസ് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ വരില്ല.